ഇന്ന് നമുക്ക് നാവിൽ വെള്ളമൂറുന്നൊരു chicken curry ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ chicken മസാലയും കൂടെ ഒന്ന് നല്ല രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഇതിൻ്റെയൊക്കെ കളറൊന്ന് മാറുന്ന വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കനിലേക്ക് ഇത് ചൂട് പോയതിന് ശേഷം ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ ഈ മസാലകളെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. എന്നിട്ടൊരു ചട്ടി വെച്ചതിന് ശേഷം ഞാൻ മൺചട്ടിയാട്ടോ വെച്ചിട്ടുള്ളത്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ സവാള വഴന്ന് വരണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കാണ്ട് തന്നെയാണിത് വഴറ്റിയെടുത്തിട്ടുള്ളത്. ഏകദേശം ഈ ഒരു പരുവമായപ്പോൾ ഞാനതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു പച്ചമുളക് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു പച്ചമുളക് കീറിയിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് ഏകദേശം പച്ചമണമൊക്കെ മാറിയ സമയത്ത് ഞാനൊരു പിടി തേങ്ങ കൂടെ അരയ്ക്കാത്ത തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാനിനി നമ്മുടെ ഇവിടെ മസാലയെല്ലാം പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്നിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ സവാള വഴറ്റിയതുമെല്ലാം പറ്റുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം 2 ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലത് വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റോളം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കുറച്ച് ഗ്രേവിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെച്ചെങ്കിൽ അതുപോലെ തന്നെ എടുക്കാം. അല്ലെങ്കിൽ നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് കുറച്ച് നേരം കൂടി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ആ ഗ്രേവി കംപ്ലീറ്റ് വറ്റുന്ന രീതിയിൽ നമുക്കത് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ എന്തിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിച്ചപ്പും പുതിനയുടെ ഇലയൊക്കെ ഒന്ന് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടൊക്കെ ഞാൻ അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അടച്ച് വെക്കാം, അല്ലാച്ചിങ്ങനെ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചാലും മതിയാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോൾ വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.